കാർഷിക സംസ്കാരമാണ് മലയാളികളെ നന്മയുള്ളവരാക്കി മാറ്റിയതെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. കേരളം ദുരന്തങ്ങളെ അതിജീവിക്കുന്നത് മലയാളികളുടെ നന്മ കൊണ്ട് തന്നെയാണെന്ന് പെരുവ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംഘടിപ്പിച്ച നന്മയോളം നമ്മുടെ കേരളം സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
കാർഷിക സംസ്കാരമാണ് മലയാളികളെ നന്മയുള്ളവരാക്കി മാറ്റിയത്. കൃഷിയിൽ നിന്നുള്ള പിന്മാറ്റം കേരളത്തിൽ ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. മുമ്പ് കൃഷിയുമായി ബന്ധപ്പെടാത്ത ഒരു വീടും ഒരു കുടുംബവും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല.
ജില്ലാ ട്രഷറർ വിനോദ് തുമ്പുങ്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് കരുണാലയം ഡയറക്ടർ റവറൻ ഗീവർഗീസ് കോർ എപ്പിസ്കോപ്പ, പ്രസന്നം മാനസികാരോഗ്യ കേന്ദ്രം കെയർടേക്കർ സിസ്റ്റർ ഷൈനോ, പ്രശാന്തം Palliative Care Centre Manager Father Anu Thomas എന്നിവർക്ക് നന്മ പുരസ്കാരങ്ങൾ നൽകി. മികച്ച സർക്കാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പലിനുള്ള Leadership Excellence Award I C മണിക്ക് സമ്മാനിച്ചു. പ്രതിഭാ സംഗമം മുളക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായരും കുഞ്ഞിളം കയ്യിൽ സമ്മാനം വിതരണം ജില്ലാ സെക്രട്ടറി ഷീല ദിലീപും ഉദ്ഘാടനം ചെയ്തു.
എന്നെ ആദരിച്ച ജസ്റ്റിസ് ഫോറത്തിന് എനിക്കുള്ള ആത്മാർത്ഥമായ നന്ദി അർപ്പിക്കുകയാണ്. എന്നെ ഓർത്തതിനും എന്നെ ആദരിച്ചതിനും വളരെ നന്ദിയോടുകൂടെ ജസ്റ്റിസ് ഫോറത്തിന്റെ പ്രവർത്തകരെ ഞാൻ ആദരി
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് എൻ മാധവന്റെയും എം കെ മാധവി ടീച്ചറിന്റെയും സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ അവാർഡുകൾ Parent Forum State Coordinator V M Mohanan വിതരണം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് യു ഐസക് അധ്യാപകരെയും ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശില്പാദാസ് മാതാപിതാക്കന്മാരെയും ഡോക്ടർ ബിനു സി നായർ പ്രതിഭകളെയും ആദരിച്ചു. കലാകാരന്മാരായ അരുൺ നാരായണൻ, ജോൺസൺ പെരുവ, എം കെ രതീഷ്, നവനീത് കൃഷ്ണ എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി. ദിലീപ് തച്ചേരിൽ, M R Venu, Sheeba Paul, Anilkumar, M R Sunilkumar, Vidyamol M P തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ I C മണി സ്വാഗതവും മേഖലാ പ്രസിഡന്റ് കെ വി മാത്യു കൃതജ്ഞതയും രേഖപ്പെടുത്തി. V Vision News, Vaikom.